ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് അമ്പഴങ്ങയായിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് അമ്പഴങ്ങ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇല്ല, ഒരു ഫ്രണ്ട് തന്നതാണ്. അങ്ങനെ ഒരുപാടൊന്നുമില്ല, കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതാ ഈ സൈസ് അമ്പഴങ്ങ കേട്ടോ, ഇച്ചിരി വലിയ അമ്പഴങ്ങ. ഒരുപാടൊന്നുമില്ല, ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ പക്ഷെ ഇത്തിരി വലിയ സൈസാണ് കേട്ടോ, തീരെ ചെറുതുമല്ല. അങ്ങനെ ഒന്നോ രണ്ടോ ചെറുതേ ഉള്ളൂ, ബാക്കിയെല്ലാം നല്ല വലിയ സൈസ് അമ്പഴങ്ങയാണ്. അങ്ങനെ വെച്ച് ഇത് നമുക്ക് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ അങ്ങ് പുറത്തോട്ട് ടൂറൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ ഇത് കുപ്പിയിലാക്കി ഉപ്പിലിട്ട് വെച്ചേക്കുന്നത് കണ്ടിട്ടില്ലേ? ഞാനിത് കൂടുതൽ എവിടെ നിന്ന് വാങ്ങുന്നത് വെച്ചാൽ മണിയേട്ടൻ്റെ അമ്പലത്തിൽ പോകാറുണ്ട്. അവിടെ പോകുമ്പോഴത്തേക്കും ഇത് കുപ്പിയിലാക്കി വെച്ചേക്കും. ഒരു മൂന്നെണ്ണോ നാലെണ്ണോ അത്രയായിരിക്കും ആ ഒരു കുപ്പിയിൽ മുളകൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെച്ചേക്കും. 50 രൂപയാണ്. പക്ഷെ ഞാനെങ്കിലും അത് വാങ്ങും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മക്കൾക്കും ഇഷ്ടമാണ്. അവിടെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെ ഇവിടെ അടിയായിരിക്കും ഞാനും മക്കളുമായിട്ട് അത് കഴിക്കും. അപ്പം നമുക്ക് എന്തായാലും ഇനി ഇത് ഈ അമ്പഴങ്ങ എന്തായാലും നമുക്കിവിടെ ഒന്ന് കിട്ടിയതല്ലേ, അങ്ങനെ നമുക്ക് ഉപ്പിലിടാൻ പരിപാടിയിലേക്ക് പോവാം. ഞാൻ എന്താ അമ്പഴങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അമ്പഴങ്ങ ആദ്യം നമുക്ക് കഴുകണം, നന്നായിട്ട് കഴുകണം. ഇതിൻ്റെ പുറത്തൊക്കെ ഇത് പറിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല കറ ഉണ്ട്, ഇതിൻ്റെ പുറത്തൊക്കെ നന്നായിട്ട് കറ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ കറ മാറത്തില്ല. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ വരയണം. നമ്മൾ മറ്റേ കാരക്കയൊക്കെ ഉപ്പിലിടത്തില്ലേ, ഉപ്പിലിടുമ്പോൾ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമല്ലോ ഉപ്പ് പിടിക്കാനായിട്ട്. അതുപോലെ നമുക്കത് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വരഞ്ഞെടുക്കാം. അപ്പം ഞാൻ എന്താ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്കിത് വരഞ്ഞെടുക്കാം. വരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയെടുക്കണം. ഇതൊന്ന് വാടണം. അപ്പം ഞാൻ ഇതാ വരയാൻ പോവുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ കാരക്കയൊക്കെ ഉപ്പിലിടുമ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമല്ലോ. അങ്ങനെ ഞാൻ വരഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കും. അല്ലെങ്കിൽ ഉപ്പ് പിടിക്കാൻ പാടായിരിക്കും. വരഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ടൊക്കെ എല്ലായിടത്തും നന്നായിട്ട് ഉപ്പ് പിടിച്ചോളും. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പിലിട്ട് വെച്ചിട്ട്.
അങ്ങനെ വരഞ്ഞ് കഴിയാറായി. ഇനി വരയുമ്പം തന്നെ നമുക്കതിൻ്റെ കറ കയ്യിലോട്ട് വരും കേട്ടോ. നല്ല കറയുള്ള സാധനമാണ് ഈ അമ്പഴങ്ങ എന്ന് പറയുന്നത്. വരയുമ്പം തന്നെ നമുക്ക് ആ കറയുടെ മണം മൂക്കിലോട്ടടിക്കും. അങ്ങനെ അതാ ഞാൻ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് പറക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം എടുത്ത് ഗ്യാസിലോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഒരുപാട് ചൂടാക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഒന്ന് വാടിയൊരു കളറ് ചേഞ്ച് വരുമല്ലോ, ആ ഒരു ചേഞ്ച് വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. അങ്ങനെ നമുക്കിത് ഗ്യാസിലോട്ട് വയ്ക്കാം. അങ്ങനെ ഞാൻ എന്താ ഗ്യാസ് ഓൺ ചെയ്തു. ഇനി നമുക്കിതിലോട്ട് വെക്കാം. അങ്ങോട്ട് വെച്ചിട്ട് നമുക്കിനി ചെയ്യേണ്ടത് ഇതിലോട്ട് നമുക്ക് ഉപ്പിടണം. ഉപ്പിടുമ്പോൾ ആ വെള്ളത്തിലും ആ അമ്പഴങ്ങയിലും എല്ലാത്തിലും കൂടിയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇത് എന്നാലും ഒരു ദിവസം വെച്ചിരുന്ന ഒരു 2-3 ദിവസം വെച്ചിരുന്നാലേ ആ ഉപ്പ് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ 2 സ്പൂൺ ഉപ്പൊക്കെ ഇട്ടു. ആവശ്യത്തിന് നിങ്ങളനുസരിച്ച് നിങ്ങൾക്ക് ഉപ്പിടാം കേട്ടോ. എനിക്കിത് നല്ല ഉപ്പ് വേണം. ഇങ്ങനെ ഉപ്പൊക്കെ ഇട്ടു. അപ്പോൾ ഞാൻ പച്ചമുളക് ഇടാൻ മറന്നുപോയി. അങ്ങനെ ഞാനൊരു 3-4 പച്ചമുളക് കീറി അതും കൊണ്ട് കൂടി കൊണ്ടുവന്നു ആ ചൂടുവെള്ളത്തിലോട്ടിട്ടു. അപ്പോൾ ആ മുളകിലും കൂടെ നന്നായിട്ട് വാടി വരുമ്പോൾ ആ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അതൊക്കെ ഇട്ടു. ഇടയ്ക്ക് വന്ന് നോക്കിയപ്പോൾ ഒരു വശം നന്നായിട്ട് ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പുറ വശം കൂടി നന്നായിട്ടൊന്ന് ഒരു പച്ച കണക്കിരിക്കുന്ന കണ്ടിട്ടില്ലേ, ആ ഒന്നും കൂടി മഞ്ഞയായിട്ട് വാടി വരട്ടെ. അങ്ങനെ തിളച്ച് കേട്ടോ, നന്നായിട്ട് തിളച്ച് കണ്ട് ഇത് നമ്മൾ വരഞ്ഞത് പൊട്ടി വന്നത് കണ്ടോ, നന്നായിട്ട് വാടിയിട്ടുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഇനി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാതിരിയായിപ്പോവും. നമുക്ക് അത്രയും മതി. ഇനി ഇത് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കുപ്പിയിലോട്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കട്ടെ. അങ്ങനെ തണുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ വെള്ളവും എല്ലാം ആ ചൂടുവെള്ളം തന്നെ നമുക്ക് അമ്പഴങ്ങ എടുത്ത് കുപ്പിയിലോട്ടിടാമേ. കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. ആ കുപ്പിയിലോട്ട് അമ്പഴങ്ങ ഇട്ടിട്ട് അമ്പഴങ്ങയും മുളകും എല്ലാം അതിലോട്ട് പറക്കിയിടാം. എങ്കിലും നല്ല ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ഞാൻ അതാണ് പെട്ടെന്ന് പെട്ടെന്ന് പറക്കിയിടുന്നത്. കാര്യം തണുക്കാൻ വെച്ചെങ്കിലും അമ്പഴങ്ങയിൽ നല്ല ചൂടുണ്ട്. അങ്ങനെ ഞാൻ എന്താ കുപ്പിയിലാക്കി. ആ വെള്ളം തന്നെയാണ് ഞാൻ അമ്പഴങ്ങയിൽ ഒഴിച്ചത് കേട്ടോ. അമ്പഴങ്ങയും മുളകും ആ ചൂട് വെള്ളവും എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ബായ്.